ആര്യയുടെ ചിന്തകൾക്കനുസരിച്ചാണ് സൈക്കിൾ നിങ്ങളെ മറ്റൊരു കാലരേഖയിലേക്ക് കൊണ്ടുപോയത്. ഈ സൈക്കിളിനെക്കുറിച്ച് അറിയാവുന്ന മറ്റൊരാളുണ്ട്. പ്രോജക്റ്റിൽ എന്റെ സഹപ്രവർത്തകനായിരുന്നു വിക്രമൻ.
1980കളോ?
അയാൾക്ക് ഈ സൈക്കിളിന്റെ ശക്തിയിൽ ഭ്രമമായിരുന്നു. അയാൾ ഇപ്പോഴും ഈ സൈക്കിളിന് വേണ്ടി തിരയുന്നുണ്ടാവാം. നിങ്ങളെയും.
ഒരുപക്ഷേ ഈ നാശത്തിന്റെ തുടക്കം അന്നു തൊട്ടായിരിക്കുമോ?
നമുക്കിതിലും കൂടുതൽ ശക്തിയിൽ ഈ പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ പറ്റും.
ആ വിക്രമൻ നമ്മളെ സംശയിച്ചിട്ടുണ്ട്.
ആ സൈക്കിളും ആ പെൺകുട്ടിയും എന്റെ കയ്യിൽ വരും. കാലം എന്റെ കാൽ കീഴിലാകും.
ഓരോ യാത്രയും അപകടം നിറഞ്ഞതാണ്. നിങ്ങൾ കാണുന്ന ഓരോ കാഴ്ചയും നിങ്ങൾ വരുത്തുന്ന ഓരോ മാറ്റവും ചിലപ്പോൾ ഒന്നിനെ സ്ഥിരമാക്കിയേക്കാം. പിന്നെ മടക്കയാത്രയുണ്ടാവില്ല.
ശങ്കരൻ മാഷിന്റെ പഴയ സ്കൂൾ കെട്ടിടം. കുട്ടികൾ ശങ്കരൻ മാഷിനു മുന്നിൽ പരിഭ്രമിച്ചു നിൽക്കുന്നു. സൈക്കിൾ പുറത്ത് ചാരിവച്ചിരിക്കുന്നു.
നിങ്ങൾ കണ്ടത് ഒരു സമാന്തര യാഥാർത്ഥ്യമാകാം, അല്ലെങ്കിൽ ഭാവിയുടെ ഒരു നേർക്കാഴ്ച. ഈ Kaalachakram, ഇത് പണ്ട് സർക്കാരിന്റെ ഒരു രഹസ്യ പ്രോജക്റ്റിന്റെ ഭാഗമായിരുന്നു. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ സൈക്കിളിന്റെ ഊർജം പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുന്നത് അത് ആര്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഞാനോ? അതെങ്ങനെ?
എനിക്കറിയില്ല. പക്ഷേ പരീക്ഷണങ്ങളുടെ ആദ്യഘട്ടത്തിൽ സൈക്കിൾ പലരുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പ്രതികരിച്ചത് ആര്യയുടെ പൂർവികരിൽ ഒരാളുമായിട്ടാണ്. ഒരുപക്ഷേ ആ ജനിതക ബന്ധം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അജ്ഞാതമായ കാരണം. ഈ സൈക്കിൾ ഉപയോഗിച്ച് കാലയാത്ര നടത്താൻ ഇപ്പോൾ ആര്യയ്ക്കു മാത്രമേ പൂർണ്ണമായി സാധിക്കൂ. മറ്റുള്ളവർക്ക് ഒരു പരിധിവരെ കൂടെ യാത്ര ചെയ്യാം. പക്ഷേ നിയന്ത്രണം ആര്യയുടെ കയ്യിലായിരിക്കും.
അപ്പോൾ ഞങ്ങൾ കണ്ട ആ ഗാർഡുകൾ, ആ സ്ഥലം?
അതെല്ലാം സത്യമാണ്. ആര്യയുടെ ചിന്തകൾക്കനുസരിച്ചാണ് സൈക്കിൾ നിങ്ങളെ മറ്റൊരു കാലരേഖയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ഓരോ യാത്രയും അത് നമ്മുടെ ഇപ്പോഴത്തെ കാലരേഖയെയും ബാധിക്കും. ചെറിയ മാറ്റങ്ങൾ പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം.
അപ്പോൾ ഞങ്ങൾ തിരിച്ചുപോയത് എങ്ങനെയാണ്?
ആര്യയുടെ ശക്തമായ ചിന്ത, തിരികെ വരാനുള്ള ആഗ്രഹം, സൈക്കിൾ അതിനോട് പ്രതികരിച്ചതാവാം. പക്ഷെ എപ്പോഴും അത് സാധ്യമാകണമെന്നില്ല. ഈ സൈക്കിളിനെക്കുറിച്ച് അറിയാവുന്ന മറ്റൊരാളുണ്ട്. പ്രോജക്റ്റിൽ എന്റെ സഹപ്രവർത്തകനായിരുന്നു വിക്രമൻ. അയാൾക്ക് ഈ സൈക്കിളിന്റെ ശക്തിയിൽ ഭ്രമമായിരുന്നു. അയാൾക്ക് കാലത്തെ നിയന്ത്രിക്കണമായിരുന്നു. ഡാമും ഈ നാടും സ്വന്തം വരുതിയിലാക്കണമായിരുന്നു. അയാൾ അപകടകാരിയാണ്. ഒരുപക്ഷേ അയാൾ ഇപ്പോഴും ഈ സൈക്കിളിന് വേണ്ടി തിരയുന്നുണ്ടാവാം. നിങ്ങളെയും.
കുട്ടികളുടെ മുഖത്ത് ഭയം നിഴലിക്കുന്നു.
അയാൾക്കെങ്ങനെ ഞങ്ങളെ അറിയാം?
സൈക്കിൾ പ്രവർത്തനക്ഷമമാകുമ്പോൾ ഒരു പ്രത്യേക ഊർജ തരംഗം പുറപ്പെടുവിക്കും. അത് തിരിച്ചറിയാൻ കഴിവുള്ള ഉപകരണങ്ങൾ വിക്രമന്റെ കയ്യിലുണ്ടാകാം. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം.
മാഷേ, ഈ നാടിന് ഇങ്ങനൊരു ഗതി വന്നതെങ്ങനെയാ? ഇത്രയധികം വെള്ളപ്പൊക്കവും നാശവും.
അതൊരു വലിയ കഥയാണ് മോളെ. ഒരുപാട് തെറ്റായ തീരുമാനങ്ങളുടെ ഫലം. ഒരുപക്ഷേ നിങ്ങൾ പിന്നോട്ടു പോകുമ്പോൾ ചില ഉത്തരങ്ങൾ കണ്ടേക്കാം. പക്ഷേ ഓർക്കുക, വിക്രമനെപ്പോലുള്ളവരുടെ കയ്യിൽ കിട്ടിയാൽ ഇതിലും വലിയ നാശമാകും ഫലം. ഇപ്പോഴെന്റെ കയ്യിൽ ഉത്തരങ്ങളില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഇത് വിക്രമന്റെ കയ്യിൽ കിട്ടരുത്. നിങ്ങൾ ഒന്നുകൂടി ശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന കാലത്തെയോ സ്ഥലത്തെയോ കുറിച്ച് ആര്യ വ്യക്തമായി മനസ്സിലുറപ്പിക്കണം.
ആര്യയുടെ മുഖത്തൊരു ദൃഢനിശ്ചയം തെളിയുന്നു. ഡാമിന്റെ അടുത്തുള്ള വിജനമായ ഒരു സ്ഥലം. കുട്ടികൾ സൈക്കിളിന് ചുറ്റും കൂടിയിരിക്കുന്നു.
മാഷു പറഞ്ഞ ആ വിക്രമൻ, എനിക്കെന്തോ പേടി തോന്നുന്നു.
പക്ഷേ ആര്യയ്ക്ക് മാത്രമേ ഇത് നിയന്ത്രിക്കാൻ കഴിയൂ എന്നറിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം.
അതെ, നമ്മൾ ശ്രദ്ധിച്ചാ മതി. ഈ പ്രാവശ്യം നമുക്ക് അധികം പിന്നോട്ട് പോവണ്ട. ഒരു 1980കളിലേക്ക് പോയാലോ? അന്നീ നാട് എങ്ങനെയായിരുന്നു എന്ന് കാണാം. ഒരുപക്ഷേ ഈ നാശത്തിന്റെ തുടക്കം അന്ന് തൊട്ടായിരിക്കുമോ?
1980കളോ? അന്ന് അച്ഛനൊക്കെ ചെറിയ കുട്ടിയായിരിക്കും.
അന്ന് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ പാട്ടും ഡാൻസുമൊക്കെ ഉണ്ടാകുമോ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ സ്ഥലം അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്തായിരിക്കുമെന്നൊരു സൂചന കിട്ടിയാലോ? ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. 1985, മലമ്പുഴ.
കുട്ടികൾ പരസ്പരം നോക്കുന്നു. ആര്യ സൈക്കിളിൽ കയറി കണ്ണുകളടച്ച് പതിയെ പെഡൽ ചവിട്ടുന്നു. വീണ്ടും അതേ നീലപ്രകാശം, ഹുങ്കാര ശബ്ദം. അവരുടെ ചുറ്റുമുള്ള കാഴ്ചകൾ മങ്ങാൻ തുടങ്ങുന്നു. അതേ മലമ്പുഴ പ്രദേശം, പക്ഷേ 1985-ലെ അന്തരീക്ഷം. ഇപ്പോഴത്തേതിനേക്കാൾ വളരെ മനോഹരവും പച്ചപ്പു നിറഞ്ഞതുമായ സ്ഥലം. ശുദ്ധമായ വായു, തെളിഞ്ഞ പുഴ, ആളുകൾ സന്തോഷത്തോടെ സംസാരിക്കുന്നു, ചിരിക്കുന്നു. ദൂരെ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ കെട്ടിടം ചെറുതായി കാണാൻ. പക്ഷേ
ഓ, എന്ത് നല്ല കാറ്റ്! എന്ത് ഭംഗിയുള്ള സ്ഥലം! ഇതാണോ നമ്മുടെ നാട്?
വെള്ളം കണ്ടോ, എന്ത് തെളിച്ചമാ! ഇപ്പോഴത്തെ ചെളിവെള്ളം പോലെയല്ല.
ആളുകളൊക്കെ എന്ത് സന്തോഷത്തിലാ, എല്ലാവരും ചിരിക്കുന്നു.
ദേ, അവിടെ ഒരു വലിയ കെട്ടിടം. അതെന്തായിരിക്കും?
അവർ ആ ദിശയിലേക്ക് പതിയെ നടക്കുന്നു. അത് ഡാമിനടുത്തുള്ള ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റാണെന്ന് അവർ മനസ്സിലാക്കുന്നു.
അതിന്റെ ഗേറ്റിനു പുറത്ത് കുറച്ച് തൊഴിലാളികൾ സംസാരിച്ചു നിൽക്കുന്നു.
ന്യൂക്ലിയർ പ്ലാന്റോ? അത് അപകടമല്ലേ?
ഒരുപക്ഷേ ഇതായിരിക്കുമോ എല്ലാത്തിന്റെയും തുടക്കം?
അവർ കുറച്ചുകൂടി അടുത്തു ചെന്ന് ഒളിച്ചുനിന്ന് ശ്രദ്ധിക്കുന്നു. തൊഴിലാളികളുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാരനായ ഒരാളെ, വിക്രമൻ, 25 വയസ്സ്, പക്ഷേ അപ്പോഴും ക്രൂരമായ ഒരു തിളക്കം കണ്ണുകളിൽ അവർ കാണുന്നു. അയാൾ മറ്റു തൊഴിലാളികളോട് എന്തോ കാര്യമായി സംസാരിക്കുകയാണ്. പക്ഷേ അയാളുടെ മുഖഭാവം അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. അയാൾ പ്ലാന്റിന്റെ സുരക്ഷാകാര്യങ്ങളെക്കുറിച്ച് നിസ്സാരമായി സംസാരിക്കുന്നതും കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ചില എളുപ്പവഴികളുണ്ടെന്ന് പറയുന്നതും അവർ കേൾക്കുന്നു.
ഈ സുരക്ഷാ നിയമങ്ങളൊക്കെ വെറും പഴഞ്ചനാണ്. നമുക്കിതിലും കൂടുതൽ ശക്തിയിൽ ഈ പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ പറ്റും. കുറച്ച് റിസ്ക് എടുത്താൽ ഈ നാടിന്റെ മുഴുവൻ വൈദ്യുതി പ്രശ്നവും നമുക്ക് തീർക്കാം. പിന്നെ നമുക്കും അതിന്റെ ഗുണം കിട്ടും.
പക്ഷേ വിക്രമ, അത് അപകടമല്ലേ? കമ്പനി നിയമങ്ങൾക്കെതിരല്ലേ?
നിയമങ്ങളോ? നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളെ നിയന്ത്രിക്കാനാണ്. ധൈര്യമുള്ളവർക്കേ ഇവിടെ മുന്നോട്ടു പോകാൻ പറ്റൂ.
കുട്ടികൾക്ക് അയാളുടെ സംസാരം കേട്ട് അസ്വസ്ഥത തോന്നുന്നു.
അയാൾ എവിടെയോ.
മാഷു പറഞ്ഞു വിക്രമൻ, അയാളുടെ ചെറുപ്പകാലമായിരിക്കുമോ ഇത്?
പക്ഷേ ഇയാളിവിടെ ഒരു ടെക്നീഷ്യൻ മാത്രമാണല്ലോ.
കുട്ടികൾ അവിടെ നിന്നും മാറി ഒരു ചായക്കടയുടെ അടുത്തേക്ക് വരുന്നു. അവിടെയുള്ള ആളുകൾ വളരെ സൗഹൃദത്തോടെ പെരുമാറുന്നു. അവർ കുട്ടികൾക്ക് ചായയും പലഹാരവും വാഗ്ദാനം ചെയ്യുന്നു.
പുതിയ ആൾക്കാരാണെന്ന് തോന്നുന്നു. എവിടുന്ന് വരുന്നു?
ഞങ്ങൾ ദൂരെ ഒരു ഗ്രാമത്തിൽ നിന്ന് ബന്ധുക്കളെ കാണാൻ വന്നതാണ്. ഈ സ്ഥലം എന്തു മനോഹരമാണ്.
അതേ മോളെ, ഞങ്ങളുടെ മലമ്പുഴ ഒരു സ്വർഗമാണ്. ഈ ഡാമും പ്ലാന്റുമൊക്കെ വന്നതോടെ നാടിന് നല്ല പുരോഗതിയുണ്ടായി. എല്ലാവർക്കും ജോലിയായി.
ഇത്രയും നല്ല ഈ നാടിന് പിന്നീട് എങ്ങനെയാണ് ഇങ്ങനെയൊരവസ്ഥ വന്നത്? ഈ പുഴയെല്ലാം എങ്ങനെയാണിങ്ങനെ വിഷമയമായത്?
ചായക്കടക്കാരൻ അത് കേട്ട് ഒന്ന് ഞെട്ടുന്നു. അയാളുടെ മുഖത്ത് ഒരു നിഴൽ വീഴുന്നു.
മോളെന്താ ഈ പറയുന്നത്? വിഷമയമായെന്നോ? ഞങ്ങളുടെ പുഴ പുണ്യാളനാണ്.
ആര്യ പെട്ടെന്ന് താൻ പറഞ്ഞത് അബദ്ധമായെന്ന് മനസ്സിലാക്കുന്നു.
അത് ഞാൻ വെറുതെ.
അപ്പോഴേക്കും പ്ലാന്റിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന വിക്രമൻ ആ ചായക്കടയിലേക്ക് വരുന്നു. അയാൾ കുട്ടികളെ ശ്രദ്ധിക്കുന്നു. അയാളുടെ നോട്ടത്തിൽ ഒരു സംശയം നിഴലിക്കുന്നു.
നിങ്ങളെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ആരാ നിങ്ങൾ?
കുട്ടികൾ ഭയക്കുന്നു. ആര്യയുടെ മനസ്സിൽ ശങ്കരൻ മാഷിന്റെ മുന്നറിയിപ്പ് മുഴങ്ങുന്നു.
ഈ സൈക്കിളിനെക്കുറിച്ച് അറിയാവുന്ന മറ്റൊരാളുണ്ട്. പ്രോജക്റ്റിൽ എന്റെ സഹപ്രവർത്തകനായിരുന്നു വിക്രമൻ.
കുട്ടികൾ വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ട് സൈക്കിളിനടുത്തേക്ക് ഓടിയെത്തുന്നു.
ആ വിക്രമൻ നമ്മളെ സംശയിച്ചിട്ടുണ്ട്. അയാൾ നമ്മളെ തിരിച്ചറിഞ്ഞോ ആവോ?
പെട്ടെന്ന് തിരിച്ചു പോകണം ആര്യേ.
ആര്യ സൈക്കിളിൽ കയറാൻ തുടങ്ങുമ്പോൾ ദൂരെ വിക്രമൻ അവരെ കരഞ്ഞ് ആ വഴിക്ക് വരുന്നത് കാണുന്നു. അയാളുടെ കയ്യിൽ ഒരു ചെറിയ വോക്കി ടോക്കി പോലുള്ള ഉപകരണമുണ്ട്.
അയ്യോ, അയാൾ വരുന്നു.
ആര്യ പരിഭ്രാന്തയാകുന്നു. അവൾ വേഗം പെഡൽ ചവിട്ടാൻ തുടങ്ങുന്നു. നീലപ്രകാശം പ്രത്യക്ഷപ്പെടുന്നു.
വിക്രമൻ അത് കണ്ട് ഞെട്ടി നിൽക്കുന്നു. അയാളുടെ കണ്ണുകളിൽ അവിശ്വസനീയതയും അതോടൊപ്പം ഒരു ക്രൂരമായ ആഗ്രഹവും തെളിയുന്നു.
ആ വെളിച്ചം, ആ ഊർജം, അത് സാധ്യമാണോ?
സൈക്കിൾ അപ്രത്യക്ഷമാകുന്നതിന് തൊട്ടുമുമ്പ് ആര്യ വിക്രമന്റെ മുഖത്തേക്ക് നോക്കുന്നു. അയാളുടെ കണ്ണുകളിലെ ആർത്തി അവളെ ഭയപ്പെടുത്തുന്നു. ഡാമിന്റെ അടുത്തുള്ള വിജനമായ സ്ഥലം. വർത്തമാനകാലം. സമയം വൈകുന്നേരം. അതേസമയം നീല വെളിച്ചത്തോടെ കുട്ടികൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അവർ കിതയ്ക്കുന്നുണ്ട്.
നമ്മൾ രക്ഷപ്പെട്ടു.
ആ വിക്രമൻ, അയാൾ ചെറുപ്പത്തിൽ തന്നെ അപകടകാരിയായിരുന്നു.
ആ പ്ലാന്റിൽ എന്തോ പ്രശ്നമുണ്ട്. അയാളുടെ സംസാരം കേട്ടില്ലേ? ഒരു പക്ഷേ അയാളായിരിക്കുമോ ഈ നാശത്തിനെല്ലാം കാരണം?
നമ്മൾ കണ്ട മനോഹരമായ നാട് അതെങ്ങനെ ഇങ്ങനെയായി?
ആര്യയുടെ മനസ്സിൽ ആ ചോദ്യം മുഴങ്ങുന്നു. അവൾ ദൂരെ ഇപ്പോൾ മലിനമായ, ഒഴുക്ക് നിലച്ചതുപോലെ തോന്നിക്കുന്ന മലമ്പുഴയിലേക്ക് നോക്കുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നു. അപ്പോഴാണ് അവളത് ശ്രദ്ധിക്കുന്നത്. ഡാമിന്റെ ഒരു ഭാഗത്ത് സാധാരണ കാണാത്തൊരു നേർത്ത പുക ഉയരുന്നു. അതോടൊപ്പം ഒരു അപായ സൈറൺ മുഴങ്ങുന്നതുപോലെ നേർത്ത ശബ്ദവും. ശങ്കരൻ മാഷിന്റെ സ്കൂൾ കെട്ടിടത്തിനടുത്ത് കാറിൽ നിന്നിറങ്ങിയ വർത്തമാനകാലത്തിലെ വിക്രമൻ കയ്യിലെ ഉപകരണം നോക്കി ക്രൂരമായി ചിരിക്കുന്നു.
കിട്ടി. ഊർജത്തിന്റെ ഉറവിടം ഇവിടെ തന്നെ. ആ സൈക്കിളും ആ പെൺകുട്ടിയും എന്റെ കയ്യിൽ വരും. കാലം എന്റെ കാൽ കീഴിലാകും.
Voicely ഓഡിയോ പരമ്പര കേൾക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.